യാഷ് ഇനി മുതൽ റോക്കി ബായ് അല്ല പ്ലക്കർ ബായ് ആണ്. നമ്മുടെ യാഷിന്റെ ഏറ്റവും പുതിയ സിനിമയാണ് നമ്മുടെ ടോക്സിക് എന്ന് പറഞ്ഞ സിനിമ. KGFന് ശേഷം പുള്ളി ഒരു സിനിമ പോലും കമ്മിറ്റ് ചെയ്തില്ല. വലിയ എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്നു ടോക്സിക് എന്ന് പറഞ്ഞ സിനിമ. കാരണം കഴിഞ്ഞ 3 വർഷമായിട്ട് പുള്ളി ഒരു സിനിമയും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. പ്രഭാസിനെ പോലെ എല്ലാ അലമ്പ് പടത്തിലും പോയി തല വെച്ചില്ല. പക്ഷേ വെച്ച പടമാണെങ്കിൽ പോലും ഒരു ഗുണമില്ലാതെ ആവുമോ എന്നാണ് ഇപ്പൊ പേടി. കാരണം സിനിമന്റെ ഗ്ലിംസ് വന്നു, ടീസറും വന്നു. ടീസർ ആണെങ്കിലും ഗ്ലിംസ് ആണെങ്കിലും ഫുൾ പ്ലക്കൽ മാത്രമേ ഉള്ളൂ. ഈ പുള്ളിക്കാരൻ കഴിഞ്ഞ 3 വർഷമായിട്ട് പ്ലക്കാനായിട്ടാണ് ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് കാത്തിരുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ ഇപ്പോൾ. എനിവേ, സിനിമ സ്ക്രിപ്റ്റിന്റെ ടീസർ നോക്കുകയാണെങ്കിൽ 2 മിനിറ്റ് 51 സെക്കൻഡ് ആണ്. ഒരു ഹോളിവുഡ് ലെവൽ ടച്ച് കാണുന്നുണ്ട്. സ്റ്റാർട്ടിംഗ് ഒക്കെ അത്യാവശ്യം കൊള്ളാം. ഫോറിനേഴ്സിനൊക്കെ പ്ലേസ് ചെയ്തിരിക്കുന്ന അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിലാണ്. പക്ഷേ തുടക്കമൊക്കെ ഒരു നാടകം പോലെ ക്ലീശ പോലെയൊക്കെയാണ് എൻട്രി കൊടുത്തിരിക്കുന്നത്. പിന്നെ ഗീതു മോഹൻദാസ് ഇവിടെ ഒരു വെറൈറ്റി പിടിച്ചിരിക്കുന്നത് ഒരു സെക്ഷൽ സീൻ തന്നെയാണ് നമ്മുടെ നായകൻ എൻട്രി ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഹോളിവുഡിൽ വെച്ച് നോക്കുമ്പോൾ അതൊക്കെ നോർമലാണ്. പക്ഷേ ഇന്ത്യയിലോട്ട് വരുമ്പോൾ അത് ഫസ്റ്റ് ടൈം ആണ്. അപ്പോൾ എക്സ്പെരിമെന്റൽ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം നമുക്ക്. അപ്പോൾ പലർക്കും ഇഷ്ടപ്പെടാം ടീസർ, ഇഷ്ടപ്പെടാതിരിക്കാം. പലർക്കും പല പെർസ്പെക്റ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ഇത് ഡിസപ്പോയിന്റ്മെന്റ് ആണ്. കാരണം യാഷിനെ പോലത്തെ ഒരു പവർ ആക്ടറിനെ കൊണ്ടിട്ട് ഒരു കാറ്റഗറിയിലോട്ട് ഉൾപ്പെടുത്താന്ന് പറഞ്ഞാൽ വളരെ ഡിസപ്പോയിന്റ്മെന്റ് ആണ്. കാരണം ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു സ്റ്റാർഡം എല്ലാ രീതിയിലും നിരാശ തന്നെയാണ്. കാരണം കഴിഞ്ഞ 3 വർഷമായിട്ട് പുള്ളിക്കാരന്റെ ഒരു സിനിമ കാത്തിരുന്നിട്ട് നമ്മളൊരുമാതിരി ഡിസപ്പോയിന്റ്മെന്റ് ആയൊരു ഫീലാണ്. കാരണം ടീസർ എന്നൊക്കെ പറഞ്ഞാൽ ബർത്ത്ഡേ ടീസർ എന്ന് പറഞ്ഞാൽ KGF chapter 2 തന്നെയാണ്. ആ ഒരു മാസ് സാധനമൊന്നും ഇവിടെ എവിടെയും കിട്ടത്തില്ല നമുക്ക്. ഈവൻ സിനിമയുടെ ബീജമാണെങ്കിൽ പോലും രവി ബസ്രൂർ വരെ എന്തൊക്കെയോ മിസ്സിംഗ് ഉണ്ട്. ഒരു ബീജം എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാർ എന്തൊക്കെയോ കുറച്ച് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ കുത്തി നിറച്ച് എന്തൊക്കെയോ ഒരു ബീജമാണ്. അതും വലിയ രീതിയിലേക്ക് ഇഷ്ടപ്പെട്ടില്ല. മൊത്തത്തിൽ ടീസർ നോക്കുകയാണെങ്കിൽ ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ സിനിമേന്റെ ടീസറിനെ കുറിച്ച് വലിയ മോശമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു നോർമലൈസിങ് ആണ്. പുള്ളിക്കാരി സന്ദീപ് റെഡ്ഡി വാങ്ക അവൻ നോക്കിയതാണ്. പക്ഷേ പുള്ളിക്കാരന്റെ ഐറ്റം വേറെ, പുള്ളിക്കാരി എന്തോ ഒരു ക്രോസ് ബ്രീഡ് ബ്രൂട്ടൽ തന്നെയാണ് പടം. എന്തായാലും എ സർട്ടിഫിക്കറ്റ് ആയിരിക്കും പടത്തിന് വരാൻ പോകുന്നത്, അതെന്തായാലും ഉറപ്പിച്ച് പറയാം. പിന്നെ ഒരു ടീസർ കണ്ട് പടത്തിന് ജഡ്ജ് ചെയ്യുന്ന ഒരിക്കലും നല്ലതല്ല. നയൻതാര അതുപോലെ തന്നെ നമ്മുടെ രുക്മിണി വലിയൊരു കാസ്റ്റാണ് പടത്തിൽ ലീഡായിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും വലുതായിരിക്കും പടത്തിന്റെ സ്ക്രിപ്റ്റ്. മാർച്ച് 19-ാം തീയതി അറിയാം പടത്തിന്റെ കഥ എന്താണെന്നൊക്കെ. എന്തായാലും കാത്തിരിക്കാം നമുക്ക് പടത്തിന്റെ ടീസറിനായിട്ട്, സോറി റിലീസിനായിട്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക മറക്കാതെ. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ടോക്സിക് എന്ന സിനിമേന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട്. ഒരു കാര്യം മറന്നുപോയി, ഈ ഒരു പടത്തിന്റെ ടീസറും ഗ്ലിംസൊക്കെ നിങ്ങൾക്ക് കണ്ടപ്പോൾ അറിയാലോ പടത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന്. ഒരു കാലത്ത് കസബ സിനിമയ്ക്കെതിരായിട്ട് ഈ ഒരു ഗീതു മോഹൻദാസ് വലിയ രീതിയിൽ കമന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു പുള്ളിക്കാരിയുടെ സിനിമയിൽ ആ ഒരു കമന്റ് അടിക്കാൻ ആരും ഇല്ല ഇപ്പോൾ. എന്തായാലും ഓരോരുത്തരൊക്കെ മിണ്ടാതിരിക്കുന്നുണ്ട്. ഈവൻ പാർവതി ചേച്ചി ഒന്നും ഇത് കണ്ടൊന്നും പറയുന്നില്ലേ? എന്തൊക്കെയായിരുന്നു അന്ന് കസബ സിനിമയ്ക്കെതിരായിട്ട് പറഞ്ഞത് WCC committee. എന്തായാലും ഇതിപ്പോ പറയുന്നത് പോയിന്റ്ലെസ് ആണ്. എനിവേ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് മറ്റു സിനിമകളുടെ അപ്ഡേറ്റുകൾക്കായിട്ട്.